എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, അഞ്ഞൂർ നമ്പീശൻപടി. തൊണ്ടവേദന, അതുപോലെ ടോൺസിലൈറ്റിസ് എന്നൊക്കെ പറയുന്ന വിട്ടുമാറാതിരിക്കുന്നവർ. കാരണം വെച്ചാൽ ഒരു മഞ്ഞ് ഉണ്ടായാൽ തൊണ്ടവേദന, മഴ പെയ്താൽ തൊണ്ടവേദന, വെയിൽ വന്നാൽ തൊണ്ടവേദന, എന്ത് വന്നാലും തൊണ്ടവേദന, കാറ്റത്ത് വന്നാലും യാത്ര ചെയ്താലും അപ്പം തൊണ്ടയിൽ കിടന്നിട്ട് ഇങ്ങനെ പ്രശ്നമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവർക്ക് ജീവിതത്തിൽ വരാതിരിക്കാനുള്ള പരിപാടിയാണ് ഇത് പറയുന്നത്. എന്താ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതും എന്നേക്കുമായിട്ട് ഫലം കിട്ടുന്നതും. നിങ്ങൾ എവിടെ നിങ്ങളുടെ പരിസരത്തുണ്ടായിരിക്കും മുയൽ ചെവി. ഈ മുയൽ ചെവിയുടെ ഇല എടുക്കുക, അത് സമൂലം നമ്മൾ അരയ്ക്കുക, അതിൽ കുറച്ച് ചുവന്നുള്ളി ഇടുക. ഈ ചുവന്നുള്ളിയും ഇതും കൂടി സമമാണ്. അരച്ചത് എത്ര ഉണ്ടോ അത്ര തന്നെ ചുവന്നുള്ളിയും കൂടി അരയ്ക്കണം. അത് സമം എടുക്കുക. അതിൽ കുറച്ച് ഉപ്പിടുക. ഉപ്പും കൂടി അരച്ച നീരെടുത്തിട്ട് ആ നീര് നമ്മൾ തൊണ്ടയുടെ ഇവിടെ പുരട്ടി കൊടുക്കുക, നന്നായി പുരട്ടി കൊടുക്കുക. ഈ പുരട്ടി കൊടുക്കൽ സ്വല്പം എടുത്ത് നെറുകയിലിടുക, ബാക്കി കുറച്ച് കുടിക്കുക, കുടിച്ചും കൂടി കഴിക്കുകയും ചെയ്യുക. ഇത് രാവിലെ വെറും വയറ്റിൽ ചെയ്യുക. അത് ചെയ്ത് കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഇത് രാത്രി കിടക്കാൻ നേരത്തും ചെയ്യാം. നെറുകയിൽ പറ്റുന്ന ജസ്റ്റ് ഒന്ന് തലോടിയാൽ മതി. തൊണ്ടയിൽ പറ്റലും കഴിക്കലും രാത്രി ഭക്ഷണ ശേഷം രാത്രിയും ചെയ്യുക. രാവിലെ വെറും വയറ്റിൽ, രാവിലെ ചില ഉദിക്കുന്നേക്കാൾ സൂര്യോദയത്തിന് മുമ്പ് ചെയ്യുന്നത് നല്ലതാണ്. ആയിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പിന്നെ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന, ടോൺസസ് എന്ന് പറയുന്ന തൊണ്ടവേദന എന്ന് പറയുന്ന സാധനം വരില്ല. പല പാട്ടുകാർ നമുക്ക് നല്ല ശബ്ദമായിരിക്കും, പക്ഷെ മിണ്ടാൻ പറ്റണ്ടേ, നമുക്ക് പലതും പറയാനുണ്ട്, സംസാരിക്കാൻ പറ്റണ്ടേ. സംസാരം പരപരയായിട്ട് നിൽക്കുന്ന ആൾക്കാർ, സംസാര ടോൺസസ് വന്നിട്ട് ഇങ്ങനെ എന്നും ഒരു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്തവർ, ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതവും സൂപ്പറും ഫലമുള്ള ഒരു പ്രയോഗമാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സംഭവം, മുയൽ ചെവി എന്ന് പറയുന്ന ചെടി. ഈ ചെടിയുടെ അരച്ചതും ചുവന്നുള്ളി സമം അരച്ചതിൽ കല്ലുപ്പ് തന്നെ ഇടണം. കല്ലുപ്പിട്ട് ആ നീര് ആണ് നമ്മൾ തൊണ്ടയുടെ പുറമെ പരട്ടുന്നതും നെറുകയിൽ ഇടുന്നതും. ബാക്കി അതിൻ്റെ ആ പിണ്ടി നമുക്ക് ചവച്ച് അരച്ച് ഇറക്കും ചെയ്യാം. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്താണ് ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നതും തൊണ്ടവേദന എന്ന് പറയുന്നതും പമ്പ കടക്കും. അതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒറ്റമൂലി പ്രയോഗങ്ങൾ, വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.